കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ഒരു മത്സരം തോൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ടൂർണമെൻറ്റ് നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന മാനസികാവസ്ഥ തന്നെയാണോ ഇപ്പോഴുള്ളത്? അന്നത്തെക്കാളും എന്തെങ്കിലും മാറ്റം ഇപ്പോഴുണ്ടോ? ഉടൻ തന്നെ അതിന് ലയണൽ മെസ്സി മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു തോൽവി നമ്മൾക്ക് വളരെയധികം ദുഃഖം നൽകും. പക്ഷേ ഒരു ഫുട്ബോളർ എന്ന നിലയിൽ ഒരു തോൽവി നമ്മൾക്ക് വളരെയധികം സഹായം ചെയ്യും. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു മത്സരം തോറ്റാൽ അല്ലെങ്കിൽ ഒരു ടൂർണമെൻറ്റ് തോറ്റു കഴിഞ്ഞാൽ ഞാൻ അതിന് പൊരുത്തപ്പെടാൻ വളരെയധികം സമയമെടുക്കും. ചിലപ്പോൾ ഞാൻ ട്രെയിനിങ്ങിന് വരികയില്ല, ചിലപ്പോൾ ഞാൻ ടീമംഗങ്ങളുമായി സംസാരിക്കാറുമില്ല. ട്രെയിനിങ്ങിന് എത്തിയാൽ തന്നെ ഞാൻ ആത്മാർത്ഥതയോടുകൂടി ട്രെയിനിങ് നടത്താറുമില്ല. പക്ഷെ പിന്നീട് എൻ്റെ ആദ്യ മകൻ പിറന്നതിന് ശേഷം ഞാൻ ആളാകെ മാറി. ഞാൻ തോൽവി കഴിഞ്ഞിട്ട് വീട്ടിലെത്തുകയാണെങ്കിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ ഞാനെല്ലാം മറക്കുമായിരുന്നു. പിന്നീട് ഞാൻ തോൽവിയെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ചിലപ്പോൾ ഒരു അച്ഛനായതിനു ശേഷം എനിക്ക് വളരെയധികം പക്വത നൽകിയിട്ടുണ്ടാകാം ആ കാര്യങ്ങൾ. അതുകൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ചില തോൽവികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വളരെ പ്രയാസമായിരുന്നു എന്നും പക്ഷേ എൻ്റെ മകൻ്റെ ജനനത്തിന് ശേഷം എനിക്കതിനെല്ലാം സാധിച്ചു എന്നും മെസ്സി കൂട്ടിച്ചേർത്തു.